പല പ്രശ്നങ്ങളുണ്ട്. പിന്നെ വഖഫ് ബിൽ അല്ല മറ്റേ മദ്രസ മദ്രസ അതുപോലെ ആരാധനാലയങ്ങൾ സംബന്ധിച്ചൊക്കെയുള്ള പ്രശ്നങ്ങൾ. ആരാധനാലയങ്ങൾ ഇപ്പോൾ ഓരോന്നും ഇങ്ങനെ ഉത്തരേന്ത്യയിലൊക്കെ ഓരോ പള്ളിയും ഓരോ പള്ളിയും പിന്നെ അത് പണ്ട് അവിടെ ശിവൻ ശിവന്റെ ലിംഗം ഉണ്ടായിരുന്നു, പാർവതിന്റെ ഫർജ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആ ഓരോന്നിങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അതിനനുസരിച്ച് കോടതി പറയും ചെയ്യാണ് സർവേ നടത്തണം, സർവേ നടത്തണം. ഇതാണ് സ്ഥിതി. അങ്ങനെ.
ഓക്കെ, Umar Faizy പറഞ്ഞ ഈ വാക്കുകളാണ് ഇപ്പൊ ചർച്ചയായിട്ടുള്ളത്. അതായത് ശിവനെയും പാർവതിയെയും കളിയാക്കി എന്നുള്ളതാണ്. പല പള്ളിക്കടിയിൽ നിന്നും ലിംഗങ്ങൾ കിട്ടുന്നു, അതേപോലെ തന്നെ ഇത് കിട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പറയുന്നത്. അതിന് അദ്ദേഹം ഒരു മറുപടി കൊടുത്തിട്ടില്ല. പക്ഷെ samastha യുടെ ഭാഗത്തു നിന്നും ഒരു ക്ഷമാപണം ചോദിച്ചുകൊണ്ട് ഒരാൾ വന്നു. പക്ഷെ അയാൾ തന്നെ അത് പറയണമെന്ന രീതിയിലാണ് ചർച്ച നടക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇത് ചർച്ച ചെയ്യുന്നത് ആരായിരിക്കും? തീർച്ചയായിട്ടും ഹൈന്ദവ സമൂഹത്തിൽ നിന്നും തീവ്ര മനോഭാവമുള്ള ആളുകൾ തന്നെയാണ്. അതെന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, മുസ്ലിം വിശ്വാസപ്രകാരം അവരുടെ ദൈവം ഏകനാണ്, അള്ളാഹു ആണ്. ഈ അള്ളാഹുവിനെ തന്നെ ഒരുപാട് ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ, ഇപ്പൊ ബി ജെ പിയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും തീവ്ര മനോഭാവമുള്ള മറ്റുള്ള സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും അവർ വളരെ മോശപ്പെട്ട രീതിയിൽ പലതും പറയാറുണ്ട്. അവരൊന്നും ഇതുവരെ മാപ്പ് പറഞ്ഞിട്ട് വന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൂടാതെ തന്നെ ഇപ്പൊ വി കെ ബൈജു ആണെങ്കിലും അല്ലെങ്കിൽ ഇപ്പൊ ഒരുപാടുണ്ട്, റീന ഫ്രാൻസിസ്, അങ്ങനെ ഒരുപാടുണ്ട്. പേരെടുത്ത് പറയണമെന്നുണ്ടെങ്കിൽ ഈ ഷൈനി മധുസൂദനല്ലേ, അത് പറയാറുണ്ട്, ലസിത പറയാറുണ്ട്, ഇവരൊക്കെ പറയാറുണ്ട്. ഒക്കെ ബി ജെ പിയുടെ ആൾക്കാരാ. ഇവരൊക്കെ എന്താ പറയാ, വളരെ മോശപ്പെട്ട രീതിയിലാണ് അള്ളാഹു എന്ന പദം ഉപയോഗിക്കുന്നത്. ഖുറാനിനെ വളരെ മോശപ്പെട്ട രീതിയിൽ പറയാറുണ്ട്. പക്ഷെ ഇവരൊന്നും ഇത്രയും നാളായിട്ടൊരു മാപ്പുമായിട്ട് രംഗത്ത് വന്നിട്ടില്ല, വരികയുമില്ല. ഇവിടെ ഒരു യാഥാർത്ഥ്യം പറഞ്ഞു അദ്ദേഹം, ലിംഗങ്ങൾ പലതിന്റെ അടിയിൽ നിന്ന് കിട്ടുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതിൽ പാർവതി ദേവിയെ ഉൾപ്പെടുത്തി പറഞ്ഞതാണ് ഒരു പക്ഷേ ഒരു പ്രശ്നത്തിന് ഒരു കാര്യമായത് എന്നുള്ളതാ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുസ്ലിങ്ങളെ ഏകനായ ദൈവമായ അള്ളാഹുവിനെ ഇവർ വളരെ മോശപ്പെട്ട രീതിയിൽ പറയുന്നു. അതേപോലെ വേദ മത ഗ്രന്ഥമായിട്ടുള്ള ഖുറാനെ വളരെ മോശപ്പെട്ട രീതിയിൽ പറയുന്നു. അതൊന്നും കൂടാതെ എപ്പോഴും ജിഹാദികള്, തീവ്രവാദികള് എന്ന രീതിയിലാണ് ഇവരെ മുദ്ര കുത്തിക്കൊണ്ടിരിക്കുന്നത്. Umar Faizy പറഞ്ഞ വാദത്തോടൊന്നും ഞാൻ യോജിക്കുന്നൊന്നുമില്ല. എന്നിരുന്നാൽ പോലും ഒരാളെങ്കിലും ഒരാളതിനെ മാപ്പ് പറയാൻ തയ്യാറാകുമ്പോൾ ഹിന്ദുക്കളിൽ നിന്നും അത് സംഭവിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇതൊന്ന് കണ്ടുനോക്കൂ.
അനുയോജ്യത്തില്ലേ?
അത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഹൈന്ദവ ദർശനം അനുസരിച്ച്, ഉദാഹരണമായി ശൈവപുരാണങ്ങൾക്കനുസരിച്ച് ആദിപരാശക്തിയുടെ യഥാർത്ഥ അവതാരമാണ്, പൂർണ്ണാവതാരമാണ് പാർവതി. ശിവൻ ഒരു ആത്മാവ് അല്ലെങ്കിൽ ഒരു ശരീരമാണെങ്കിൽ ശക്തി എന്ന് പറയുന്നത് ശരിക്കും പാർവതിയാണ്. അപ്പൊ പാർവതിയെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടാവും. അവരൊക്കെ വേദനിപ്പിക്കുന്ന തരത്തിൽ ഇത്തരമൊരു പരാമർശം നടത്തുക എന്നത് ഇസ്ലാമികമായി ചിന്തിച്ചാൽ അത് ഖുർആനിലൊരു വചനമുണ്ട്, വലാ തസുബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ എന്നാണ്. അതിന്റെ അർത്ഥം മറ്റുള്ളവർ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ കുറ്റപ്പെടുത്താൻ പാടില്ല, ആക്ഷേപിക്കാൻ പാടില്ല. അവിടെ അങ്ങനെ ഒരു വ്യംഗ്യമായെങ്കിലും അല്ലെങ്കിൽ ഇനി എങ്ങനെയാണെങ്കിലും അദ്ദേഹം അങ്ങനെ പ്രയോഗം നടത്തിയത് ഖേദകരമായി പോയി എന്നാണ് എന്റെ അഭിപ്രായം. കാരണം അത് മറ്റു മതസ്ഥർ ഇഷ്യൂ ആക്കാതിരിക്കട്ടെ, നിങ്ങളത് ഓൺ ചെയ്യരുത്. കാരണം അത് ഓൺ ചെയ്താൽ നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന മതസൗഹൃദത്തെ ബാധിക്കുമെന്ന് മാത്രം.
അദ്ദേഹത്തിന് ഭയങ്കരമായിട്ടൊരു ഭയപ്പാടുണ്ട്. അതായത് ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മതസൗഹാർദ്ദം നശിക്കും എന്നുള്ളതാണ്. ആ പക്ഷെ ഈ ഒരു മനോഭാവം എന്തുകൊണ്ട് അള്ളാഹുവിനെ കളിയാക്കുമ്പോഴോ അല്ലെങ്കിൽ പ്രവാചകനെ കളിയാക്കുമ്പോഴോ ഒന്നും ഇല്ലാത്തത് എന്നുള്ളതാണ്, അല്ലെ? അവർ കൃത്യമായി മാന്യമായ രീതിയിൽ അതിനൊരു മാപ്പ് പറയുന്ന samastha യുടെ ഭാഗത്ത് നിന്നുകൊണ്ട്. പക്ഷെ ഇവിടെ അത് സംഭവിക്കുന്നുണ്ട്, നേരെ തിരിച്ച് സംഭവിക്കുന്നുണ്ട്, ആരും സമ്മതിക്കുന്നില്ല. ഇപ്പൊ ഇത് എന്തുകൊണ്ട് നീ പറഞ്ഞു, അവര് ഇങ്ങനെ കളിയാക്കിയിട്ടും നിനക്ക് ഇപ്പൊ ഹിന്ദു ആണല്ലോ നീ, നീ എന്തുകൊണ്ടാണ് സുഡാപ്പികളെ, അങ്ങനെ പറയാ അവര്, സുഡാപ്പികളെ ജിഹാദികളെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളത്. എടോ, ഒരു പാലമിടുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. അവരൊരു മാപ്പുമായിട്ട് ഇങ്ങോട്ട് വരുമ്പോ നിങ്ങൾ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? നിങ്ങളുടെ പ്രധാനപ്പെട്ട നിങ്ങളുടെ നേതാക്കന്മാർ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഖുറാൻ എന്ന് പറയുന്ന ആ മതഗ്രന്ഥത്തെ അവഹേളിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അല്ലേ? അപ്പൊ നിരന്തരമായിട്ടത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലത്തിനെ ഇവർ കളിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഹിന്ദുവായി ഞാനത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കത് മോശമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഇപ്പൊ ശിവലിംഗം എന്ന് പറയുന്ന ഈ ഒരു സംഭവം, ഈ ലിംഗം എന്ന് കേൾക്കുമ്പോൾ പല ആളുകളും അതിനെ വേറൊരു രീതിയിൽ തെറ്റിദ്ധരിക്കുന്നതും കൂടിയുണ്ട്. ലിംഗം എന്ന് പറഞ്ഞാൽ ഇതാണ് എന്നുള്ളത്. എന്നാൽ കൃത്യമായിട്ട് ജനങ്ങൾക്ക് എല്ലാവർക്കും, എല്ലാ ഹിന്ദുക്കൾക്കും അറിയാം എന്താണ് ഈ ലിംഗം എന്നുള്ളത്, അറിയുകയില്ല താനും. ഓക്കെ, അപ്പൊ അതൊരു സങ്കല്പമാണ്. ഈ ലോകം എന്ന സങ്കല്പത്തെയാണ് അതിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ അത് ശിവൻ പോലും ആരാധിക്കുന്ന ലിംഗമുണ്ട്. അപ്പൊ ശിവന്റെ ലിംഗം എന്നുള്ളതല്ല, അപ്പൊ ബ്രഹ്മാവ് ആരാധിക്കുന്നത് ലിംഗത്തെയാണ്. അപ്പൊ ആ ഒരു ലിംഗം എന്ന് പറഞ്ഞാൽ പുരുഷ ലിംഗമല്ല. ഇത് കൃത്യമായിട്ട് എത്ര ഹിന്ദുക്കൾക്കറിയാം? അപ്പോ ഈ ലിംഗങ്ങൾ പല പള്ളിക്കടിയിൽ നിന്നും കിട്ടുന്നു എന്നുള്ള വാദമാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അതിൽ പാർവതി ദേവിയെ കണക്ട് ചെയ്ത് സംസാരിച്ചത് വലിയ പ്രശ്നമായി എന്നുള്ളതാണ്. ഓക്കെ, ഇവര് മാപ്പ് പറഞ്ഞത് നിങ്ങൾ കേട്ടു, നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല? ഇപ്പൊ നിങ്ങൾ ഒന്നും വേണ്ട, ഈ പ്രധാനപ്പെട്ട ബി ജെ പിയുടെ അല്ലെങ്കിൽ ആർ എസ് എസിന്റെയോ അല്ലെങ്കിൽ ശിവസേനയുടെയോ വജ്രാംഗികളുടെയോ ഇവിടെയൊക്കെ ഫേസ്ബുക്ക് പേജൊക്കെ ഒന്ന് കയറി നോക്ക്, നിരന്തരമായിട്ട് അവഹേളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ ഷൈനി മധുസൂദനൊക്കെ ഇടക്കിടക്ക് പറയുന്ന കാര്യങ്ങളല്ലേ? അതേപോലെ തന്നെ ഇപ്പൊ ഈ റീന ഫ്രാൻസിസ് എന്ന് പറയുന്ന ക്രിസംഗി അത്ര വൃത്തികേടുകളെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരു മതം നിങ്ങളെ ഒരിക്കലും അനാവശ്യമായിട്ടൊന്നും വിളിക്കില്ല. ഒരു മതത്തിലുള്ള ഒരാള് അത് ഇങ്ങോട്ട് വിളിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് തക്കതമായ കാരണങ്ങളുണ്ടാവും. ഇപ്പൊ ശിവലിംഗം, ലിംഗങ്ങൾ അവിടെ നിന്ന് കിട്ടുന്നു എന്ന രീതിയിൽ ഞാൻ പലപ്പോഴും പറയാറുണ്ടല്ലോ. അത് എന്തുകൊണ്ട് പറയുന്നു? അത് എന്തുകൊണ്ടാണ് മുസ്ലിം പള്ളിയുടെ അടിയിൽ നിന്ന് മാത്രം കിട്ടുന്നത് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ എവിടെ കുഴിച്ചാലും കിട്ടണ്ടേ? അപ്പൊ ഏതോ കാലഘട്ടത്തിൽ മുഗൾ ചക്രവർത്തിമാര് നശിപ്പിച്ചിട്ടുള്ള പള്ളി അല്ല അമ്പലമാണിത്, അത് പള്ളിയാക്കിയതാണ്, അതിന്റെ അടിയിൽ അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറയുമ്പോൾ സംരക്ഷിക്കപ്പെടേണ്ട ഓരോരോ വസ്തുക്കളെയാണ് നിങ്ങൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവണം. എന്തായാലും സുപ്രീം കോടതി ഇടപെടലുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ തന്നെ വേണം. എല്ലാ ആരാധനാലയങ്ങളും അതേപോലെ തന്നെ സംരക്ഷിക്കപ്പെടേണ്ട അത്യാവശ്യമാണ്. അപ്പൊ പറഞ്ഞ വാക്കുകൾക്കുള്ള മാപ്പ് കിട്ടിയാൽ പോലും നിങ്ങളത് മനസ്സിലാക്കില്ല എന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. കാരണം ആദ്യം നിങ്ങളാണോ അവരിങ്ങോട്ടാണോ വിളിച്ചത് എന്നുള്ള കാര്യം ഒന്ന് പരിശോധിച്ചാൽ കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവും. ഒരു ബന്ധവുമില്ലാത്ത, ഒരു പ്രശ്നവുമില്ലാത്ത സമയത്ത് പോലും ഖുറാനെ മോശപ്പെട്ട രീതിയിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഹൈന്ദവ ദൈവങ്ങളെ കുറ്റം പറയുന്നതിനെ ന്യായീകരിക്കുന്നില്ല ഞാൻ.
ഈ ശിവലിംഗം മാത്രമാണ് പല സ്ഥലത്തു നിന്നും കിട്ടുന്നത്. അതുകൊണ്ടാണ് ആ ഒരു ആ ഒരു വിവാദത്തിൽ ഫൈസി എന്ന് പറയുന്ന അദ്ദേഹം അത് തുറന്നു പറയുന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ തെറ്റുണ്ട്, ഇല്ല എന്ന് ഞാൻ ഇപ്പോഴും പറയുന്നില്ല, എപ്പോഴും പറയുന്നില്ല. അദ്ദേഹം അതിനെന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ എല്ലാവരും അത് മനസ്സിലാക്കണം. എല്ലാ ഭാഗത്തുനിന്നും കൃത്യമായിട്ട് നടപടികളും വേണം. അത്രേ പറയുന്നുള്ളൂ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിൽ sandeep edappal സൈനിങ് ഓഫ്.